ഇരട്ടയാർ ഡാമിൽ കാണാതായ കുട്ടിക്കായി രണ്ടാം ദിവസം തിരച്ചിൽ ആരംഭിച്ചു. ഇരട്ടയാർ ഭാഗത്ത് ടണലിലേക്ക് ഡ്രോൺ പറത്തിവിട്ടാണ് പരിശോധന. അഞ്ചുരുളിയിൽ സ്കൂബ ടീമും ആദ്യഘട്ടത്തിൽ തിരച്ചിൽ നടത്തുന്നുണ്ട്. ഇരട്ടയാർ ഡാമിൽ കാണാതായ കുട്ടിക്കായി രണ്ടാം ദിവസം തിരച്ചിൽ ആരംഭിച്ചു. നൈറ്റ് വിഷൻ ഡ്രോൺ ഉപയോഗിച്ച് പരിശോധിക്കും. കുട്ടികൾ കുളിക്കാനിറങ്ങിയ സ്ഥലത്തും സ്കൂബ ടീം ബോട്ട് ഉപയോഗിച്ച് പരിശോധിക്കും. തുടർന്ന് ഇരട്ടയാർ ടണൽ ഭാഗത്തേക്ക് ഡ്രോൺ സംഘത്തെ ബോട്ടിലെത്തിച്ച് ഡ്രോൺ ടണലിലേക്ക് പറത്തും. 5 കിലോമീറ്റർ ദൈർഘ്യമുള്ള ടണലാണ് ഇരട്ടയാറ്റിൽ നിന്നും അഞ്ചുരുളിയിലേക്കുള്ളത്. ഇതിൽ നൈറ്റ് വിഷൻ ഡ്രോണുകളാണ് ഉപയോഗിക്കുന്നത്. ഇരട്ടയാറിൽ നിന്നും അഞ്ചുരുളിയിൽ നിന്നും ഡ്രോണുകൾ പറത്തി പരിശോധന നടത്തുമെന്നാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. കുട്ടികൾ കുളിക്കാനിറങ്ങിയ സ്ഥലത്ത് കുട്ടികളുടെ ചെരുപ്പും വസ്ത്രങ്ങളും കണ്ടെത്തി. അതുകൊണ്ട് തന്നെ കുട്ടികൾ കുളിക്കാനായി ഡാമിലേക്ക് ഇറങ്ങിയതാണെന്ന് വ്യക്തമാകുന്നു. കുളിക്കാനിറങ്ങിയ സ്ഥലത്ത് നിന്നും ഏകദേശം 300 മീറ്റർ ദൂരത്താണ് ടണൽ ആരംഭിക്കുന്നത്. വ്യാഴാഴ്ച രാവിലെ 9 മണിയോടെ കുളിക്കാനാണെന്ന് പറഞ്ഞാണ് കുട്ടികൾ വീട്ടിൽ നിന്നും ഇറങ്ങിയത്. എന്നാൽ ഇവർ ഡാമിന്റെ ഭാഗത്തേക്ക് പോയി വെള്ളത്തിൽ ഇറങ്ങുകയായിരുന്നു. ഓണാവധി ആഘോഷിക്കാനാണ് ഇരട്ടയാർ ചേലക്കക്കവലിയിലെ തറവാട് വീട്ടിലേക്ക് വളകോട് സ്വദേശി അസൗരേഷും കായംകുളം സ്വദേശി അതുൽ ഹർഷും സഹോദരങ്ങളോടൊപ്പം എത്തിയത്. വ്യാഴാഴ്ച 9:45 വീടിന്റെ സമീപമായ ഡാമിന്റെ ടണൽ പരിസരത്താണ് കുട്ടികൾ കുളിക്കുവാനായി ഇറങ്ങിയത്. രണ്ടുപേർ വെള്ളത്തിലിറങ്ങിയതോടെ കാൽവഴുതി അപകടം സംഭവിക്കുകയായിരുന്നു. ഇവർ ഒഴുക്കിൽപ്പെട്ടതോടെ കൂടെയുണ്ടായിരുന്ന കുട്ടികൾ നിലവിളിച്ച് ആളുകളെ കൂട്ടി. ഓടിക്കൂടിയ നാട്ടുകാർ ചേർന്ന് അതുൽ ഹർഷിനെ ടണലിന് സമീപത്തുനിന്ന് കരയ്ക്കെടുത്ത ശേഷം കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ചുവെങ്കിലും മരണം സംഭവിച്ചു. ഇരട്ടയാർ ഡാമിൽ തിരച്ചിൽ നടത്തിയെങ്കിലും കുട്ടിയെ കാണാതായതോടെ അഞ്ചുരുളി ഡാമിലേക്ക് തിരച്ചിൽ നീട്ടിയിരുന്നു. സ്കൂബ ടീം, ഫയർഫോഴ്സ് എന്നിവരുടെ നേതൃത്വത്തിലാണ് തിരച്ചിൽ നടക്കുന്നത്. അതിനോടൊപ്പമാണ് നൈറ്റ് വിഷൻ ഡ്രോണുകൾ ഉപയോഗിച്ചും ടണലിനുള്ളിൽ അസൗരേഷനായിട്ടുള്ള തിരച്ചിൽ നടക്കുന്നത്.
പയ്യൻ മിസ്സായത് നമുക്ക് അറിയാൻ പറ്റിയത്. ഒരു 10:15 മുതൽ നമ്മൾ ഓൾറെഡി ഇവിടെ ടീം ഇവിടെ ഉണ്ട്. പിന്നീട് ഇന്നിപ്പോൾ സെർച്ച് രണ്ട് രീതിയിൽ സെർച്ച് നടക്കുന്നുണ്ട്. അതായത് ഇരട്ടയാറിൻ്റെ സ്റ്റാർട്ടിങ്ങിലും അതുപോലെ തന്നെ ഈ അഞ്ചുരുളി പോർഷനിലായിട്ട് രണ്ട് സ്കൂബ ടീം സെർച്ച് ചെയ്യുന്നുണ്ട്. തൊടുപുഴ സ്കൂബ ടീം ഇവിടെയും കോതമംഗലം സ്കൂബ ടീം അവിടെയായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. പിന്നെ ഡ്രോണ് DDMയുടെ കീഴിൽ നമുക്ക് ഇന്നൊരു ഡ്രോൺ അവൈലബിൾ ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഡ്രോണ് ഇരട്ടയാറിൻ്റെ സ്റ്റാർട്ടിങ് മുതൽ തന്നെ ഡ്രോൺ ഒരു 1.5 കിലോമീറ്ററോളം ദൂരം പോകും. അതുപോലെ തന്നെ ഇവിടുന്ന് ഒരു 1.5 കിലോമീറ്റർ ദൂരം പോകും. ഏകദേശം 3.4 കിലോമീറ്ററോളം നമുക്ക് ഡ്രോൺ ഉപയോഗിച്ച് കവർ ചെയ്യാൻ പറ്റുമെന്നാണ് വിചാരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിനകത്ത് വല്ലതും ഉണ്ടെങ്കിൽ നമുക്ക് പറഞ്ഞ പോലെ ഡ്രോണിൻ്റെ ഇതുപോലെ സഹായത്തോടു കൂടി കാണാൻ പറ്റുമോ.
News bureau, Kattappana.